പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യമായി എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് മൂസ CC. Malappuram മഞ്ചേരിൻ്റെ അടിയിൽ ആനക്കയം എന്ന സ്ഥലത്താണ് വീട്. എന്നാൽ ഞാൻ പഠിച്ചതൊക്കെ കർണാടകയിലായിരുന്നു. അതിനുശേഷം കർണാടകയിൽ നിന്ന് അത്യാവശ്യം കുറച്ചൊക്കെ പഠിച്ച്, ഫുള്ളായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, എല്ലാ ഡിഗ്രിയൊന്നും എടുത്തിട്ടില്ല. അതിന് ശേഷം ബോംബെ പോയി 5 വർഷം അവിടെ ടാക്സി ഓടിച്ചു. അതിൻ്റെ ശേഷം ദുബായിലായിരുന്നു. ഇപ്പോഴും ദുബായിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. ദുബായിൽ 30 വർഷത്തിലേറെയായി. ഇപ്പോൾ നോമ്പിൻ്റെ ആ ടൈമിൽ ഇവിടെ ചെറിയ ഗ്യാപ്പ്, ഇപ്പം നമ്മളൊരു 6 മാസമായിട്ടൊന്നും വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ 2 ക്ലാസ്സിന് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച എൻ്റെ മേലാഴ്ച വന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഇവിടെ ക്ലാസ് ഉണ്ടായില്ലെന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. ക്ലാസ് കണ്ടില്ല, അപ്പോൾ ആരും കണ്ടില്ല. അന്നിപ്പോൾ സിയാബിൻ്റെ വോയിസ് ഒക്കെ കണ്ടപ്പോൾ സാറിൻ്റെ വോയിസും, സാർ കോഴിക്കോട് നിന്നല്ലേ, ആ സാറിൻ്റെ വോയിസും കണ്ടപ്പോൾ ആളുണ്ടാവും എന്നുള്ള നിലക്ക് ആ ഒരു രീതിയിൽ വന്നതാണ്. എൻ്റെ കൂടെ അരീക്കോട്ട് നിന്ന് വരുൺ എന്ന് പേരുള്ള ഒരാൾ, സാധാരണ ഇവിടെ വരുന്ന ആൾ തന്നെ, അദ്ദേഹം വരാമെന്ന് പറഞ്ഞിരുന്നു. 10, 10:30 വരെയൊക്കെ ഞാൻ കാത്തു. പിന്നെ 11 മണിയായപ്പോൾ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. വരികയാണെങ്കിൽ ചെങ്കട്ടിക്ക് എത്തിയാൽ മതി, അവിടുന്ന് കാണാൻ തന്നെ ഞാൻ പുറപ്പെട്ടു. നമ്മളൊരു തയ്യാറെടുപ്പോടെ വരിക എന്നുള്ളതായി ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ഒരുങ്ങലുണ്ട് സാധാരണ. ഇന്നതൊന്നുമില്ല, എങ്കിലും നമുക്ക് വരണം എന്നുള്ളൊരാഗ്രഹമുണ്ട്, ക്ലാസ്സിൽ വരണം. കാരണം ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ പല സ്ഥലത്തും, ഇപ്പോൾ ഞാൻ അവിടെ പിന്നെ എൻ്റെ സ്കൂളിൽ അവിടെ ബെഞ്ച് മാർക്ക് സ്കൂൾ മഞ്ചേരി നടത്തുന്നുണ്ട്, അത് ഞങ്ങളാണ് നടത്തുന്നത്. അപ്പോൾ അവിടെയൊക്കെ 2 വാക്ക് സംസാരിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ പിന്നെ ഞാൻ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ പ്രസിഡൻ്റാണ് മഞ്ചേരി ഭാഗത്ത്. അതിൻ്റെ പിന്നെ കൂടാതെ ഈ റോഡ്, അവിടെ റോഡ് കമ്മിറ്റി ഉണ്ട്, അസോസിയേഷനൊക്കെ ഉണ്ട് റോഡിൻ്റെ. അപ്പോൾ അത് ആ റോഡിൻ്റെ കൺവീനർ ഞാനായിരുന്നു. അത് ഉദ്ഘാടനം ഞാൻ തന്നെ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ആ സദസ്സിലൊക്കെ മുന്നിൽ പോയിട്ട് ഒരു ഭയവുമില്ലാതെ സംസാരിക്കാൻ പറ്റിയത് ഈ ബ്രേക്ക് അക്കാദമിയിൽ വന്നുകൊണ്ടാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം എൻ്റെ കെട്ടിടത്തിന് വാടക തരാത്ത, 2 വർഷമായിട്ട് വാടക തരാത്ത കേസുണ്ടായിരുന്നു. ആ കേസ് നടന്നുകൊണ്ടൊക്കെ ഉണ്ട്. അതിൽ വിചാരണയൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഞാൻ അവിടെ നന്നായി സംസാരിച്ചു. ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട് നമ്മളെ മഞ്ചേരി കോടതിയിൽ അയാളുണ്ടായിരുന്നു. അയാൾ എനിക്കൊരുപാട് സൗകര്യമൊക്കെ ചെയ്തു തന്നു, കസാല തന്നു. ഞാൻ പിന്നെ ഒരു പ്രാവശ്യം ചൂടുവെള്ളം അയാൾ വെള്ളം എടുത്ത് കൊടുത്തിട്ട് ജീരകവെള്ളം തന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിക്കാൻ കോടതിയിലായാലും മറ്റുള്ള സ്ഥലത്തായാലും, അപ്പം ഇവിടെ തന്നെ ഞാൻ പറഞ്ഞാൽ ഈ ക്ലാസ്സിൽ വക്കീലന്മാർ വന്ന് സംസാരിച്ച് പരിചയപ്പെട്ട് പോയിട്ടിപ്പോൾ കോടതിക്കാരുണ്ട്. നമ്മളെ നെജുമുദ്ദീൻ എന്ന് പറഞ്ഞ അയാൾ, അതുപോലെ നമ്മളെ ഇവിടെയുള്ള നെടുങ്ങാട്ടൂരുള്ള ഒരാൾ തന്നെ, അതുപോലെ തന്നെ മാഷന്മാർ, ടീച്ചർമാർ, പല ആളുകളും അവർക്കവിടെ ക്ലാസ് ഉണ്ടെങ്കിലും അവർക്ക് മുകുന്ദ വക്കീൽ ഇവിടെ വന്നിരുന്നു. അയാൾ 4-5 ക്ലാസ്സിന് ഞങ്ങൾ ഒരുമിച്ച് അവിടെ ക്ലാസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ടീച്ചർമാർ മാഷന്മാരൊക്കെ വന്നിട്ട് അവർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടതുപോലെ വയ്യ. കുട്ടികളെ മുന്നിൽ നിന്നിട്ട് അവർക്ക് തന്നെ ചെറിയൊരു കാല് വറക്കുന്നു. ഈ സഭാകമ്പം തന്നെ, ഈ സഭാകമ്പമാണ് നമ്മളെ വലിയ പ്രശ്നം. ഏറ്റവും വലിയ പേടി നമ്മൾ പറയും പാമ്പിനെയാണ്, അത് കഴിഞ്ഞാൽ മരണത്തെയാണ്. എന്നാൽ അതിൻ്റെയൊക്കെ മേലെയാണ് ശരിക്ക് ഒരു സ്റ്റേജ്. ഇപ്പോൾ ഇവിടെ 4-5 ക്ലാസ്സിൽ വന്നില്ല തങ്ങളുട്ടി, അയാൾ സദറാണ്, മദ്രസിൽ സദറാ. ചിലപ്പോൾ കുത്തുബോധാനൊക്കെ ചാൻസ് ഉണ്ട് പറഞ്ഞു. പക്ഷേ കുത്തുബോധാൻ അവിടേക്ക് എത്തിയ പേടിയാണ്, ധൈര്യമല്ല. അയാളിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. പക്ഷേ അയാൾക്ക് ഈ വിഷയമൊക്കെ കേൾക്കുമ്പോൾ ചില വിഷയം ഞാൻ പറഞ്ഞു, വിഷയമൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങളിട്ട് വന്നാൽ മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പഠിച്ചേ പോവുള്ളൂ. ഇവിടെ വന്നവരൊക്കെ സംസാരിക്കുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതുപോലെ പിന്നെന്താ അറിയോ, മറ്റോ നോക്കി മറ്റോ ഇവിടെ മറ്റുള്ളവർ നോക്കണതോ മറ്റുള്ളത് അവർ അവരെ കാര്യം ആലോചിക്കാൻ തന്നെ അവർക്കുണ്ട്. അവർ നമ്മളെ പറ്റി ചിന്തിക്കണില്ല. നമ്മളിവിടെ വന്നാൽ നമ്മളാണ് ഹീറോ. അപ്പം നമുക്കിവിടെ വരിക, ഇവിടെ നേരെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. പിന്നെ ആളുകളെ മുന്നിൽ നോക്കിയിട്ട് പതുക്കെ പതുക്കെ നമുക്ക് അറിയുന്നത് പറഞ്ഞാൽ അങ്ങനെ പോയാൽ മതി. ബാക്കി എന്തെങ്കിലും തെറ്റിയാൽ സാറ് പറഞ്ഞു തരും. അപ്പം അങ്ങനെ എല്ലാവർക്കും ഈ രാജീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.